കേട്ടോ, പറയാം.
ഏ, പുതിയ സിനിമയിൽ ആണ് ഇത്.
ആ,
പേരൊന്നും ഇട്ടിട്ടില്ല, പൂജയിലാണ്.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ പോവാം, ലൊക്കേഷനിലേക്ക് പോവാം.
ഞാൻ വിട്ടോട്ടെ? നീ വണ്ടിയുണ്ടോ? ആ, ലൊക്കേഷനിലേക്ക് പോവാം.
ആ, ഞാൻ എനിക്ക് ഞാൻ നെട്ടൂരേക്കാണ്.
അസീസ് വിളിച്ചോണ്ടിരിക്കുക, അസീസ് വിളിച്ചോണ്ടിരിക്കുക.
നിങ്ങൾ എങ്ങോട്ടാ?
ഇവിടെ അടുത്ത് തന്നെയാണ്.
അതെ, എവിടാ? ഇവിടെ അടുത്താണോ?
എനിക്കറിയില്ല, അറിയില്ല.
ആ, ഞാൻ നെട്ടൂരേക്കാണ്.
ആണോ? നമ്മൾ ഇന്ന് പോയില്ലല്ലോ
ഇല്ല ഇല്ല, ഞാൻ നൈറ്റുണ്ട്. ശരി.
അവിടെ. അതിൽ വിളി.
പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പറയാം. ഏ,
ആ, ഇത് ടൈറ്റിൽ അനൗൺസ് ചെയ്തിട്ടില്ല.
ആ,
അതുകൊണ്ട് അൽത്താഫുക്ക ജോമോൻ അനാർക്കലിയൊക്കെ ആയിട്ടുള്ള പരിപാടിയാണ്.
എങ്ങനെയാണ് ഇത്? കോമഡി തന്നെയാണ്.
ഹ്യൂമർ പരിപാടിയായിരിക്കും. സാർ, ഡയറക്ടർ ഒരു ഹ്യൂമർ സൈഡിൽ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
ആ,
ആ, കേവലം ഒരു ഹ്യൂമർ പരിപാടിയായിരിക്കും.
എങ്ങനെയാണ് കഥ കേട്ടിട്ട് ഇപ്പോൾ ഹാപ്പിയാണോ?
നല്ല നല്ല പരിപാടിയാണ്, രസമുള്ള പരിപാടി.
ഇപ്പോൾ വേറെ പുതിയ സിനിമ?
പുതിയത് ദിലീപേട്ടൻ്റെ പടം മറ്റേ ബബ്ബ നടക്കണം.
ആ ആ
പിന്നെ സക്കറിയയുടെ കമ്മ്യൂണിസ്റ്റ് വെച്ചുണ്ട്.
ആ ആ ആ കൈനിറച്ച പടങ്ങളാണ്.
പിന്നെ ഫോട്ടോ ഷറഫുദ്ദീൻ സംശയം എന്ന് പറയുന്നത്.
ഹാപ്പിയാണ്.
അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല,
ഇപ്പം കോമഡി ഉത്സവം അങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊന്നും അത് കുറവാണ്.
കുറവാണ്. ആ, അല്ല, അങ്ങനെയല്ല, നമ്മളെ എല്ലാവരും ഇഷ്ടം അതാണല്ലോ, ആഗ്രഹം.
ഇപ്പം മൊത്തം സിനിമയിലേക്കായി. അല്ല, വളരെ സന്തോ അല്ല അത് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും.
അങ്ങനെ എപ്പോഴും ഇതുപോലെ എൻഗേജ്ഡ് ആയിട്ടിരിക്കട്ടെ, നല്ല നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
ഓ, സന്തോഷം. ഓക്കെ ഏട്ടാ.
പിന്നെ ഇപ്പോൾ ഹ്യൂമർ തന്നെ ചെയ്യാനാണോ അതോ ആ വരുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ക്യാരക്ടർ പരിപാടികൾ ട്രൈ ചെയ്യുന്നുണ്ട്. ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വരുന്നുണ്ട്. നമ്മൾ ഹ്യൂമർ മാത്രം പിടിക്കും. മലയാള സിനിമയിൽ ഇങ്ങനെ ഹ്യൂമറായിട്ടുള്ള കുറച്ച് കാറ്റഗറി കഴിയുമ്പോൾ ഹ്യൂമർ മാത്രം പോയിക്കൊണ്ടിരിക്കും.
അല്ല ഇല്ല അല്ല, ഉറപ്പായിട്ടും. ആ, ചേഞ്ച് ആവും, ചേഞ്ച് ആവണമല്ലോ, ഉറപ്പായിട്ടും.
ആ, ചേഞ്ച് ആവുന്നുണ്ട്. ഹ്യൂമറൊക്കെ ചെയ്ത് നായകനായി പിന്നെ വില്ലനായി അല്ലേ?
ആ, ഓക്കെ.
ഹാപ്പിയാണ്.
ഓ, അടിപൊളി, സുഖം, അടിപൊളി എല്ലാവരും.
വീട്ടിലെ സുഖം തന്നെ എല്ലാവർക്കും. അത് പോയിക്കൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കണം.
ഓക്കെ ഏട്ടാ, ശരി.
Thanks ചേട്ടാ.